വടക്കൻ കേരളത്തിൽ ശക്തമായ മഴ തുടരുന്നു. പ്രതികൂല കാലാവസ്ഥയെ തുടർന്ന് കരിപ്പൂരിൽ നിന്നുമുള്ള വിമാന സർവീസുകളും താളം തെറ്റി. കോഴിക്കോടും മഴക്കെടുതി രൂക്ഷമാണ്.
വടക്കൻ കേരളത്തിൽ മഴ ശക്തമായതോടെ പല ഭാഗങ്ങളിലും മഴക്കെടുതികൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. പ്രതികൂല കാലാവസ്ഥയെ തുടർന്ന് കരിപ്പൂരിൽ നിന്നുള്ള 3 വിമാനങ്ങളാണ് റദ്ദാക്കിയത്. കോഴിക്കോട് നിന്ന് റിയാദ്, അബുദാബി, മസ്കറ്റ് എന്നിവിടങ്ങളിലേക്കുള്ള എയർ ഇന്ത്യ എക്സ്പ്രസ് വിമാനങ്ങളാണ് റദ്ദാക്കിയത്. ഇതുകൂടാതെ വടക്കൻ കേരളത്തിൽ പലയിടങ്ങളിലും വലിയ രീതിയിലുള്ള നാശനഷ്ടങ്ങളും റിപ്പോർട്ട് ചെയ്തു. കോഴിക്കോട് ജില്ലയിൽ പെയ്ത കനത്ത മഴയിൽ പന്തീരങ്കാവ് കൊടൽ നടക്കാവിൽ സർവീസ് റോഡ് ഇടിഞ്ഞു വീണു. ബാലുശ്ശേരി, കുറ്റ്യാടി, പന്തീരങ്കാവ് മേഖലകളിൽ വീടുകളിൽ വെള്ളം കയറിയതിനെ തുടർന്ന് പ്രദേശവാസികളെ മാറ്റിപ്പാർപ്പിച്ചു. ചിലയിടങ്ങളിൽ മണ്ണിടിച്ചിലും കൃഷിനാശവും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. കോഴിക്കോട് മഴ ഇപ്പോഴും തുടരുകയാണ്. മലപ്പുറം, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ മഴ തുടരുന്നുണ്ടെങ്കിലും നാശനഷ്ടങ്ങളൊന്നും ഇതുവരെ റിപ്പോർട്ട് ചെയ്തിട്ടില്ല. വിവിധ ബ്യൂറോകളുടെ സഹായത്തോടെ Amrita News, കോഴിക്കോട്.